ഓട്സ് ഇഷ്ടമല്ലാത്തവർക്ക് കുറച്ച് ഈസി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു ഓട്സിൻ്റെ റെസിപ്പിയാണിത്. 250 ഗ്രാം ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ കെച്ചപ്പ്, അരമുറി ചെറുനാരങ്ങ എന്നിവയൊക്കെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഈ സമയം 1 കപ്പ് ഓട്സ് ഒരു 3/4 കപ്പ് വെള്ളത്തിൽ കുതിരാൻ മാറ്റി വെക്കുക. ഒരു തക്കാളിയും പച്ചമുളകും നന്നായിട്ട് പ്യൂരിയാക്കുക. ഒരു ഉള്ളി ചെറുതാക്കി അരിയുക. 1 ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ബട്ടർ ഇട്ട് ആ ബട്ടറിലേക്ക് അരിഞ്ഞ സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു half tablespoon ginger garlic paste ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച നമ്മളുടെ ചിക്കൻ ഇട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഹാഫ് ടേബിൾ സ്പൂൺ കെച്ചപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ചിക്കൻ ക്യൂബ് ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് നമ്മളുടെ റെഡിയാക്കി വെച്ച തക്കാളി പച്ചമുളക് പ്യൂരി ആഡ് ചെയ്ത് അതും നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയൊരു ഫ്ലെയിമിലേക്ക് മാറ്റി അടച്ചു വെക്കാം. 5 മിനിറ്റിന് ശേഷം തുറന്നിട്ട് അതിലേക്ക് നമ്മളുടെ മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾ, 1 ടേബിൾ സ്പൂൺ മുളക്, 1 ടേബിൾ സ്പൂൺ മല്ലി, അര ടേബിൾ സ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. 5 മിനിറ്റ് നേരത്തിനേക്ക് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ അടച്ചു വെക്കാം. തുറന്നതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. അത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഈ സമയം ഉപ്പ് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നന്നായി തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് നേരത്തെ കുതിരാൻ വെച്ച ഓട്സ് നമുക്ക് ഇട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇല്ല എങ്കിൽ അത് കട്ട കട്ടായി നിൽക്കും. നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം യോജിപ്പിച്ചെടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 5 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ അടച്ചു വെക്കാം. തുറന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി ഒരു 8 മിനിറ്റ് 10 മിനിറ്റോളം പിന്നെയും ചൂടാക്കിയെടുക്കുക. അപ്പോഴേക്കും നന്നായി ഇത് കുറുകി വന്നിട്ടുണ്ടാവും. അതിലേക്ക് നല്ല ഫ്രഷ് മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കാം. നമ്മളുടെ shorba തയ്യാറായിട്ടുണ്ട്.
ചെറിയൊരു സെർവിങ് ബൗളിൽ മാറ്റിയതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് നല്ല ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡിന്റെ കൂടെ കഴിക്കാം. ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണിത്. ഈ രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഓട്സ് വളരെ ഇഷ്ടപ്പെടും. നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താനും പറ്റും.